അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, ഞാൻ News 26-ൽ അതിഥിക്കൊപ്പം എന്ന ഒരു പരിപാടിയിൽ പങ്കെടുത്ത് ഞാനൊരു ഇൻ്റർവ്യൂ കൊടുത്തിരുന്നു. അതിൽ എൻ്റെ ഒരു വാക്ക് മാത്രം, ഏകദേശം അത് ഒരു മണിക്കൂറോളം ഉള്ള രണ്ട് എപ്പിസോഡായിട്ടാണ് അവർ ഇറക്കിയത്. അതിൽ എൻ്റെ ഒരു വാക്ക് മാത്രം വലിയ വിവാദമാക്കി പൊക്കി പിടിക്കുകയാണ്. എനിക്കതിൽ സന്തോഷമുണ്ട്. കാരണം അത് മാത്രമല്ലേ ഉള്ളൂ, ബാക്കിയൊക്കെ അക്സെപ്റ്റ് ചെയ്തു ഈ വിഭാഗം എന്നുള്ളതാണല്ലോ അതിൽ. മറ്റ് കാര്യങ്ങളൊക്കെ ഞാനതിൽ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ആ കൂട്ടത്തിൽ
സുപ്രഭാതം എഡിഷൻ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ അത് നിർത്തേണ്ടി വരും എന്ന് പറഞ്ഞത് നിർത്തി എന്ന് വന്നത് ഒരു നാക്കുപിഴ തന്നെയാണ്.
അതിൻ്റെ പ്രതിസന്ധികളുണ്ട്, അതെനിക്കറിയാം. സുപ്രഭാതം ഇപ്പം അവിടെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള വ്യക്തമായ ചില പ്രതിസന്ധികളും പ്രയാസങ്ങളും ഉണ്ട് എന്നുള്ള വിവരം എനിക്ക് വിശ്വാസയോഗ്യമായ കേന്ദ്രത്തിൽ ലഭിച്ച അടിസ്ഥാനത്തിൽ തന്നെ പറഞ്ഞത്. ഇവിടെ ഇപ്പോൾ ഞാൻ സുപ്രഭാതം ഇതാ ഞങ്ങൾ ഇപ്പോഴും വരുത്തുന്നുണ്ട് എന്ന് പറഞ്ഞ് പ്രസൻറ്റ് ചെയ്തു. ഞാൻ ലീഗുകാരനാണ്, ഇതാ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞ് അതിങ്ങനെ നടത്തുകയാണ്. ഞാൻ പറഞ്ഞത് അത് തന്നെയാണ്. ലീഗുകാരാണ് സുപ്രഭാതത്തിൻ്റെ വരിക്കാർ, ലീഗുകാർ തന്നെയാണ് സുപ്രഭാതം വളർത്തിയത്, ലീഗുകാർ തന്നെയാണ് സുപ്രഭാതത്തിൻ്റെ ബീജവാപ്പ് നൽകിയത്. അത് ഇന്നും നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നതും ലീഗുകാരാണ്. അതുകൊണ്ട് ഞാനതെനിക്കേറെ സന്തോഷമായി. ഞാൻ ലീഗുകാരനാണെന്ന് പറഞ്ഞ്, ഞാൻ CPM-കാരനാണ്, ഞാൻ ഇതാ സുപ്രഭാതം വരുത്തുന്ന ആരും പറഞ്ഞിട്ടില്ല, അങ്ങനെ ഇല്ല. അത് വളർത്തുന്നതും അതിൻ്റെ എല്ലാ കാര്യങ്ങളും ലീഗുകാരാണ്. അതുകൊണ്ട് അതങ്ങനെ തന്നെ പോട്ടെ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ വ്യക്തമായി ഞാൻ പറഞ്ഞത് ആ കാര്യം ഒഴിച്ച് ബാക്കിയൊക്കെ സുപ്രഭാതത്തിൻ്റെ ഇന്നത്തെ നിലപാടുകളെയാണ് ഞാൻ വിമർശിച്ചത്. സുപ്രഭാതം ഇങ്ങനെയൊക്കെ വളർത്തിക്കൊണ്ടുവന്നിട്ടും കൈത്താങ് ഫണ്ടിൽ നിന്ന് പോലും, എല്ലാ മദ്രസയിലെ കുട്ടികളിൽ നിന്നുമൊക്കെ എടുക്കുന്ന കൈത്താങ് ഫണ്ട് പോലും സുപ്രഭാതത്തിന് വേണ്ടി വിനിയോഗിക്കുമ്പോൾ ആ വിനിയോഗിക്കുന്നത് തെറ്റായ രീതിയിൽ സുപ്രഭാതത്തെ ചലിപ്പിക്കാൻ ചില ആളുകൾ അവർ സ്വന്തമായി അവർ നിശ്ചയിക്കുന്നു ശമ്പളം, അവർ നിശ്ചയിക്കുന്നു അവരുടെ TA DA, അവർ എല്ലാം ആരെ നിയമിക്കണം എന്ന് അവർ തീരുമാനിക്കുന്നു. അങ്ങനെ ആയി അതൊരു തെറ്റായ രീതിയിലേക്ക് സുപ്രഭാതം നീങ്ങുന്നു എന്ന് കണ്ടപ്പോഴാണ് അത് അരുത് എന്ന് പറഞ്ഞത്. തീർത്തും സുപ്രഭാതം ദുബായിൽ നിലനിൽക്കട്ടെ, നിലനിൽക്കണം. അത് മാത്രമല്ല ഇനി ഖത്തറിലും ബഹ്റൈനിലൊക്കെ തുടങ്ങട്ടെ, കാരണം അതങ്ങനെ തന്നെ പോട്ടെ, അത് നിർത്താനല്ല. പക്ഷേ ഈ രീതിയിൽ പോകുന്നാൽ അത് വലിയ അപകടം ചെയ്യും എന്നുള്ളതാണുള്ളത്. ഇത് ഇങ്ങനെ ഒരു വിഭാഗത്തോടുള്ള വിദ്വേഷം ഒരു പത്രത്തിന്റെ പ്രവർത്തനത്തിലേക്ക് പ്രതിഫലിപ്പിക്കുകയാണ്. അത് ആണ് സ്വാഭാവികമായിട്ടും ഇന്ന് പല രംഗത്തും പല റിപ്പോർട്ടുകളും മഹാനായ സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ വളരെ പ്രധാനമായി ചെയ്യുന്ന കാര്യങ്ങൾ പോലും അവിടെ കാണുന്നില്ല. മുസ്ലിം ലീഗിന്റെ പലതും കാണുന്നില്ല. എന്നാൽ മറ്റു ചിലത് വളരെ ഹൈലൈറ്റായി വളരെ പ്രാധാന്യത്തോടുകൂടി കൊടുക്കുന്നു. അതൊന്നും അത് പരസ്യം മാത്രമല്ല, മറ്റെല്ലാം അങ്ങനെ സുപ്രഭാതത്തിന്റെ കൊണ്ടുപോകുന്നതിനുള്ള വിമർശനമാണ്, അമർഷമാണ് പറഞ്ഞത്. അത് ഇനിയും തുടരുക തന്നെ ചെയ്യും. ഇത്തരം കാര്യത്തിൽ അത് വേണം. അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സുപ്രഭാതം നല്ല രീതിയിൽ പോവാനാ. അതുകൊണ്ട് അത് ഞാൻ തിരുത്തുമ്പോൾ ഇവിടെ പലതും ഇല്ലേ തിരുത്താൻ. എനിക്ക് തിരുത്തണം തിരുത്തണം എന്ന് പറയുമ്പോൾ എത്ര തിരുത്താനുണ്ട്. ഈ കഴിഞ്ഞ ഈ സുപ്രഭാതത്തിന് 8ഓളം ഡയറക്ടർമാർ കൊടുത്തൊരു പരാതി ഉണ്ടായി. അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് മീറ്റിംഗ് വിളിച്ചു കൂട്ടണമെന്ന് പറഞ്ഞ് കൊടുത്തിട്ട് എന്താ ചെയ്തേ? കഴിഞ്ഞ ദിവസം ഹമീദ് ഫൈസി വളാഞ്ചേരി SKSSFന്റെ ഒരു പരിപാടി വെച്ച് പറഞ്ഞത് പ്രസംഗം എല്ലാവരും കേട്ടതാണ്. എന്താണ് പറഞ്ഞത്? ഇതെല്ലാം ഹമീദ് അലി തങ്ങൾ ചെയർമാനായ ഒരു കമ്മിറ്റി അത് പരിശോധിച്ചു, ഓരോന്നോരോന്നെടുത്ത് അത് തള്ളിയെന്നാണ്. ഏറ്റവും വലിയ പച്ചക്കള്ളത്തരല്ലേ ആ പറഞ്ഞത്? അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ? ഹമീദ് അലി തങ്ങൾ ഇപ്പൊ ഉണ്ടല്ലോ, അദ്ദേഹം ഒന്ന് പറയട്ടെ അങ്ങനെ ഉണ്ടായിട്ടുണ്ടെന്ന്. അത് ശരിക്കല്ലെങ്കിൽ അതാരാണ് അദ്ദേഹം? ഈ ഹമീദ് ഫൈസിയാണോ അത് പറയേണ്ടത്? അത് തള്ളി എന്നുള്ളത് കാര്യങ്ങളൊക്കെ അതിനുള്ള നിശ്ചയിച്ച ബോഡിയുണ്ട്. അതിന് ഒരു ഞാൻ മനസ്സിലാക്കി കൊടുത്ത ഒരു തീരുമാനം മുഷാവറ വിട്ടതും മറ്റത് ക്ലാരിഫിക്കേഷൻ CEO അടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കാൻ വേണ്ടി അത് മാറ്റിവെച്ചതാണ്. അതെല്ലാം എന്നാൽ ഈ ഹമീദ് അലി തങ്ങൾ പറയട്ടെ, ബഹുമാനപ്പെട്ട തങ്ങൾ പറയട്ടെ. അപ്പോൾ അതൊന്നുമില്ലാതെ ഇത്തരം പ്രചരണം അങ്ങോട്ട് വിടുകയാണ്. അതിനൊന്നും ആർക്കും ഒരു പ്രശ്നമില്ല. ഇത്തരം കള്ളത്തരങ്ങൾ വിളിച്ചു പറയുകയാണ്. അതിന് ആദ്യം അച്ചടക്ക നടപടിയെടുക്കേണ്ട അതല്ലേ, ഇത്തരം ആളുകൾക്കല്ലേ? ആരാണ് അങ്ങനെ ഉണ്ടെന്ന് തെളിയിക്കാൻ കഴിയും? പിന്നെ എന്തൊക്കെ കാര്യങ്ങൾ തിരുത്തേണ്ടത് എത്ര എത്ര ആളുകളിൽ നിന്ന് വന്നിട്ടുണ്ട്. ഉന്നതമായി ഏറ്റവും അത് മതപഠനമുള്ള മതപണ്ഡിതന്മാരെന്ന് പറയപ്പെടുന്നവരാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അത് ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് തിരുത്തട്ടെ. എൻ്റെ ഇത്തരം കാര്യങ്ങൾ ഈ ഒരു കാര്യം മാത്രം പറഞ്ഞു, ബാക്കിയെല്ലാം ഞാൻ അതിൽ ഓരോ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇനിയും അത് ആവർത്തിക്കുകയാണ്, ഇനിയും പറയാം, കാര്യങ്ങൾ പറയാം. പക്ഷേ ഇതുമേൽ എങ്ങനെ കൂടി പിന്തിരിപ്പിക്കാമെന്ന് ഒന്നും ആരും കരുതരുത്. അതൊന്നും അക്കാര്യത്തിലില്ല, അങ്ങനെ പിന്തിരിയുന്നതുമല്ല. യാഥാർത്ഥ്യത്തെ ഇതൊക്കെ നേരായ വഴിയിൽ കൊണ്ടുപോകാൻ വേണ്ടി മാത്രമാണ്. നേരായ വഴിയിൽ കൊണ്ടുപോകുന്നതിന് വേണ്ടി നമ്മൾ പഴയതുപോലെ ഒന്നായി ഒരുമിച്ച് നിന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ ലക്ഷോപലക്ഷം സുന്നി പ്രവർത്തകന്മാർ ആഗ്രഹിക്കുന്നതേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അത് ചില ആളുകൾ ഹൈജാക്ക് ചെയ്ത് മറ്റു രീതിയിൽ കൊണ്ടുപോകുമ്പോൾ അത് പറയേണ്ടി വരും, അത് വിമർശിക്കേണ്ടി വരും. അതിന് ഈ സൈബർ വെട്ടുകിളികളെ കൊണ്ട് എന്നെ ആക്രമിക്കാനോ അല്ലെങ്കിൽ ഇത് ആരാണോ ഇറങ്ങുന്നത് പിന്നെ അവരെ ആക്രമിക്കുകയാണ്. ആരെയാണ്? ബഹുമാനപ്പെട്ട അബ്ദുസമദ് പൂക്കോട്ട് സാഹിബിനെ, മായിനാജിയെ, കല്ലായിയെ, അതുപോലെ തന്നെ മറ്റുള്ള ആരൊക്കെയാണ് ഇത് ശരിയല്ല എന്ന് പറയുന്നവരെ നിങ്ങൾ സംഘടിതമായി ആക്രമിച്ചാലും ഈ പറഞ്ഞത് ഒരു യാഥാർത്ഥ്യം. ആ യാഥാർത്ഥ്യത്തിൻ്റെ കൂടെ ഞങ്ങളുണ്ടാവും, അതിൻ്റെ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകും. ഇനിയും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വീണ്ടും ചിലർ എന്തുകൊണ്ട് പറയുന്നില്ല എന്ന് ചോദിക്കുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞ ബഹുമാനപ്പെട്ട സമസ്തയെ തന്നെ ബഹുമാനിച്ചും ആദരിച്ചും അംഗീകരിച്ചും കൊണ്ട് നിന്നതുകൊണ്ട് മാത്രമാണ്, നിൽക്കുന്നതുകൊണ്ട് മാത്രമാണ് പറയാത്തത്. നിർബന്ധിത സാഹചര്യമാണോ? തുറന്ന കാര്യത്തിൽ നമ്മൾ തയ്യാറാണ്. എന്തൊക്കെയാണെന്ന് പറയാം, എവിടെ നിന്നൊക്കെയാണെന്ന് പറയാം, എന്തൊക്കെ സാമ്പത്തിക പ്രശ്നങ്ങളാണെന്ന് പറയാം, പ്രയാസമൊന്നുമില്ല. അതൊന്നും ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, പ്രത്യേകിച്ച് കൈത്താങ്ങിൻ്റെ ഫണ്ട് നടക്കുന്ന ഒരു സമയത്തൊന്നും പറയാതിരിക്കുകയാണ്. അതൊന്നും നമ്മൾ നല്ല രീതിയിൽ പോവട്ടെ, എല്ലാം നല്ല രീതിയിലാവട്ടെ, സുപ്രഭാതം നന്നായി പോവട്ടെ. ഇല്ലാത്ത പ്രചരണം കൊടുക്കണം എന്തിനാണ്? നമ്മളൊരു വലിയ സംവിധാനത്തിൻ്റെ ഭാഗമാണ് സുപ്രഭാതം. അപ്പോൾ ഇല്ലാത്ത അതിനുള്ള പബ്ലിസിറ്റി എന്ന് വെച്ചാൽ അതിന് വരിക്കാരിത്ര 10% 30% കൂടിയെന്നുള്ളതൊക്കെ എന്തിനാണ് അങ്ങനെ? അത് ഉള്ളത് തന്നെ കൃത്യമായി പറയാം. അങ്ങനെ ഇല്ലാത്തത് പെരുപ്പിക്കാതെ ഉള്ളത് വെച്ച് അത് ബാക്കിയുള്ളത് നമ്മളെല്ലാവരും പാടെ കൂടുമ്പോൾ അത് ഇനിയും വരിക്കാരെ കൂടും, അതിൻ്റെ പ്രവർത്തന സുഖമാകും, അതിൻ്റെ കടങ്ങൾ വീടും, മറ്റ് പ്രതിസന്ധികളൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ഞാൻ പറഞ്ഞത് ചില്ലിട്ട് സൂക്ഷിച്ചു വെച്ചോളൂ, ഇൻഷാ അള്ളാ അത് ഉപകാരപ്പെടും.